ഒരു മത്സരം വിജയിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സ്പോട്ട് ഉറപ്പിക്കാനാകും. ആ മത്സരമാകട്ടെ ജംഷഡ്പൂർ എഫ്സിക്കെതിരെയാണ്. ലീഗിൽ അവർ എട്ടാം സ്ഥാനത്താണെങ്കിലും അവരെ അങ്ങനെ തള്ളിക്കളയാൻ പറ്റുകയില്ല. പഞ്ചാബ് FC, Bengaluru FC, Jamshedpur FC, North East United FC, East Bengal FC എന്നീ അഞ്ച് ടീമുകൾ പ്ലേ ഓഫിന് വേണ്ടി പൊരുതി കളിക്കുകയാണ്. അതിനിടയ്ക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ജംഷഡ്പൂരിന് മത്സരമുണ്ടാകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനാകട്ടെ ഈ ഒരു മത്സരം വിജയിച്ചാൽ പ്ലേ ഓഫ് ഉറപ്പിക്കാം. എന്നാൽ ജംഷഡ്പൂർ എഫ്സിക്ക് ഈ ഒരു മത്സരം വളരെ നിർണായകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇരു ടീമുകളും ജയിക്കാൻ വേണ്ടി മാത്രമായിരിക്കും കളിക്കുന്നത്. ജംഷഡ്പൂറും കേരള ബ്ലാസ്റ്റേഴ്സും ആദ്യ പാദത്തിൽ മത്സരിച്ചപ്പോൾ Kerala Blasters ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയുടെ ഒരു ഗോളിന് വിജയിച്ചിരുന്നു. ഈ ഒരു മത്സരത്തിൽ ലൂണ എന്ന മജീഷ്യൻ ഇല്ല എന്നുള്ളത് വളരെ നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. എന്നാലും പ്രതീക്ഷയേകുന്ന മറ്റൊരു കാര്യം എന്തെന്നാൽ, ഈ ഒരു ഇന്റർനാഷണൽ ബ്രേക്കിനിടെ ഇവാൻ വുക്കോമനോവിച്ച് തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവെച്ച ആ ഫോട്ടോ തന്നെയാണ്. അതെ, അഡ്രിയാൻ ലൂണ കൊച്ചിയിൽ ട്രെയിനിങ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏതാനും മത്സരങ്ങൾക്ക് ശേഷം അഡ്രിയാൻ ലൂണ തിരിച്ചെത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ മുംബൈ സിറ്റിയുമായിട്ടുള്ള കളിയിൽ ജംഷഡ്പൂർ സമനില പിടിക്കുകയുണ്ടായി. പക്ഷേ അവർ ചെയ്ത ഒരു മണ്ടത്തരം കാരണം ആ ഒരു പോയിന്റും കൂടി അവർക്ക് നഷ്ടമായി. സംഭവം എന്തെന്നാൽ, മത്സരയുടെ അവസാനത്തിൽ ചീമക്ക് റെഡ് കാർഡ് കിട്ടുകയുണ്ടായി. ആ സമയം ഒരു ഇന്ത്യൻ താരത്തെ പിൻവലിച്ചുകൊണ്ട് ഒരു വിദേശ താരത്തെയാണ് ജംഷഡ്പൂർ എഫ്സി കളത്തിലിറക്കിയത്. ആസ് യൂഷ്വൽ 7 ഇന്ത്യൻ താരങ്ങൾ മത്സരത്തിലുണ്ടായിരിക്കണമെന്നുള്ളത് റൂളാണ്. പക്ഷേ ഈ ഒരു കാര്യം എഗെയിൻസ്റ്റ് the റൂളായി. ഈ ഒരു കാര്യം മത്സരം കഴിയും വരെ ആരും ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ മത്സരം കഴിഞ്ഞ ശേഷം മുംബൈ സിറ്റി ക്ലെയിം ചെയ്തു. എഎഫ്എഫ്ക്ക് അവർ ഒരു പരാതി നൽകി. അങ്ങനെ അവർ ആ 3 പോയിന്റ് നേടിയെടുത്തു. എന്തായാലും ഈ ഒരു ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം വളരെയധികം ശക്തിയോടെ തന്നെ ഞങ്ങളുടെ കളിക്കാരെല്ലാം തിരിച്ചു വരുമെന്നാണ് പ്രതീക്ഷ. ഇതിനിടയിൽ ലിത്വാനിയൻ ക്യാപ്റ്റന്റെ ഗോളും അസാധ്യ ആംഗിളിൽ നിന്നുള്ള ഗോളൊക്കെയും കണ്ട് അതിലൂടെ പ്രതീക്ഷ ഉൾക്കൊണ്ടാണ് ഈ ഒരു മത്സരത്തിലേക്ക് ആരാധകർ കാണാനിറങ്ങുന്നത്. എന്തായാലും നിങ്ങളുടെ പ്രൊഡിക്ഷനുകൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.